ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഓർക്കിഡുകളുടെ ഒരു സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടുള്ളത്. ഡെൻഡ്രോബിയം സീഡ്ലിങ്സ്, ഒൺസിടിയം, മൊക്കാറ എന്നീ പ്ലാന്റുകളാണ് കേട്ടോ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഇത് വാടാനപ്പള്ളിയുള്ള നമ്മുടെ ഹെവൻ ഗാർഡനിലെ പ്ലാന്റുകളാണ് കേട്ടോ. 26 കളറ് ഡെൻഡ്രോബിയം പ്ലാന്റ്സിൻ്റെ സീഡ്ലിങ്സാണ് സെയിലിനായിട്ടുള്ളത്. അത് പ്ലാന്റ്സിൻ്റെ സൈസും അതുപോലെ പൂക്കളുടെ പിക്കും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഡെൻഡ്രോബിയം സീഡ്ലിങ്സിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. സെയിലിനായിട്ടുള്ള ഒൺസിടിയം വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ ഇപ്പം നമ്മൾ കാണിക്കുന്നത്. അതിൻ്റെ പൂ കണ്ടില്ലേ, കൊല കൊലയായിട്ട് താഴത്തേക്കാണ് ഉണ്ടാവുക. അതിൻ്റെ ടാഗുമുള്ള പേരാണ് കേട്ടോ ഇത്. ഒൺസിടിയം തന്നെയാണ്. ഒൺസിടിയം CG Roshan അങ്ങനെ എന്തോ ആണ് പേര്. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല മണമാണ് കേട്ടോ. അതിൻ്റെ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ള തൈകളാണിത്. ഒരു പോട്ടിൽ വരുന്നത് 2 തൈകളാണ്. അതിന് 300 രൂപയാണ് കേട്ടോ വരുന്നത്. കുറച്ച് പ്ലാന്റേ ഉള്ളൂ അത്. അടുത്ത സെയിലിനായിട്ടുള്ള ഒൺസിഡിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തൈയിന് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അത്യാവശ്യം മെച്ചേർഡായ തൈകളാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അത് രണ്ടിലധികം തൈകളൊക്കെ ഓരോ പോട്ടിലുണ്ട്. അടുത്തതായിട്ട് അവരുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് മൊക്കാറ, ടെറൈറ്റി വാൻഡ തുടങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ. ചില മൊക്കാറയിലൊക്കെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. മൊക്കാറയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 380 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. ഇനി പൂക്കളുടെ പിക്ക് ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള അവരുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റുകളുടെ പിക്ക് വാട്സപ്പിൽ ഇട്ട് തരാൻ പറഞ്ഞിട്ട് അത് നോക്കിയിട്ട് വാങ്ങുക. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് അവരുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള മൊക്കാറ, ടെറൈറ്റി വാൻഡ തുടങ്ങിയ പൂക്കളുടെ പിക്കുകളാണ്. അതിനുശേഷം സെയിലിനായിട്ടുള്ള ഡെൻഡ്രോബിയം പ്ലാന്റ്സുകളുടെ പൂക്കൾ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. പിന്നെ പ്ലാന്റ്സുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുമോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.